ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് കറികളിലൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണ് ഈ കറിവേപ്പില എന്ന് പറയുന്നത്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിലൊന്ന് പിടിപ്പിച്ച് കിട്ടണമെങ്കിൽ, അതായത് ഒന്ന് വളർന്ന് വരണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇതൊന്ന് ചെറുതായിട്ട് വളർന്ന് വന്ന് തുടങ്ങുമ്പോഴേ ഇത് മുരടിച്ചു പോകും, നല്ലതുപോലെ ഒന്നും മേലോട്ട് വരത്തില്ല. ഒന്ന് രണ്ട് ഇലകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിൻ്റെ വളർച്ച നിൽക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ കറിവേപ്പിന്. പക്ഷെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒന്ന് വളർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വളർന്ന് ഒരുപാട് നല്ല മരം പോലെ ഇത് വളരുകയും ചെയ്യും. അപ്പോൾ ഈ വക ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീടുകളിലും കറിവേപ്പുള്ള എല്ലാ ആളുകൾക്കും അറിയാം. വീട്ടിൽ കറിവേപ്പൊന്ന് നല്ലതുപോലെ പിടിച്ച് വളർത്തിയെടുക്കണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ മിക്കവാറും യൂസ് ചെയ്യുന്നത് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന കറിവേപ്പിലയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ ഇതിലൊക്കെ ഒരുപാട് കീടനാശിനികളൊക്കെ അടിച്ചൊക്കെ വരുന്ന സാധനമാണ്. അപ്പോൾ എന്നും നമ്മൾ കറികളിൽ യൂസ് ചെയ്യുന്ന ഈ കറിവേപ്പില വളരെ ഈസി ആയിട്ട് നമ്മുടെ വീടുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത് വീടിൻ്റെ പറമ്പിലാണെങ്കിലും ഒരു ഫ്ലാറ്റിൽ ചെടിച്ചട്ടിയിലാണെങ്കിലും ശരി നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേറെ ഒരു വലിയ കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരു പിടി ചോറ് കയ്യിലുണ്ടെങ്കിൽ സിമ്പിളായിട്ട് കറിവേപ്പ് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഇതിന് നിങ്ങൾക്ക് വേണ്ടുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ചോറാണ്. അതിപ്പോൾ നിങ്ങൾ ഇന്നത്തെ ചോറെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് പഴകിയ ചോറോ നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന ചോറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. ആ ചോറെടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു കൈപ്പിടി ചോറ് മാത്രം മതി. അത് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്തതിലേക്ക് നിങ്ങളൊരു അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ചേർക്കുക. നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ ലൂസാക്കിയെടുക്കുക. അതിനുശേഷം ഈ വെള്ളം നിങ്ങൾ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിവേപ്പ് നല്ല അടിപൊളിയായിട്ട് തഴച്ച് വളർന്ന് കിട്ടുന്നതായിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇത് നിങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ചോറ് ഇങ്ങനെ എടുക്കുന്ന ഒരു രീതി അതേപോലെ തന്നെയാണ് കഞ്ഞിവെള്ളം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം നിങ്ങൾക്ക് എടുത്ത് മാറ്റി വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. കഞ്ഞിവെള്ളം ഇതേ രീതിയിലെടുത്ത് മാറ്റി വെക്കാൻ പറ്റാത്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അല്ലാതെ കുക്ക് ചെയ്തെടുക്കുന്ന ആളുകളുണ്ട്. ഇപ്പം അരി വറ്റിച്ചൊക്കെ അങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പം നമ്മുടെ ചുവന്ന അരി കുക്ക് ചെയ്യാതെ വെള്ള റൈസ് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വറ്റിച്ച് കുക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഇല്ല, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എടുത്ത് വെക്കാൻ പറ്റാത്തവർക്കാണ് ഞാൻ ഈ ചോറിൻ്റെ ഒരു ടിപ്പ് പറഞ്ഞത്. അപ്പം സെയിം എഫക്റ്റാണ്, കഞ്ഞിവെള്ളത്തിൻ്റെ അതേ എഫക്റ്റ് തന്നെയാണ് ഇത് കിട്ടുന്നത്. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം അല്പം നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്ത് നോക്കുക. അല്ല കഞ്ഞിവെള്ളം ഇല്ല, കഞ്ഞിവെള്ളം എടുത്ത് വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ചോറ്. മിക്ക വീടുകളിലും ചോറ് എന്തായാലും കുറച്ചൊക്കെ തന്നെ അധികം വരും. അപ്പോൾ ഈ അധികം വരുന്ന ചോറ് മതിയെന്നേ നമ്മൾ കളയുന്നതിന് പകരം അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്ത് നല്ലപോലെ നേർപ്പിച്ച് ഈ കറിവേപ്പിൻ്റെ മൂട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കൂ. നിങ്ങളൊരു ഒന്നൊന്നര മാസം കൊണ്ട് തന്നെ ആ ഡിഫറൻസ് കാണും. നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷ് കറിവേപ്പില വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. എന്നാലും വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലും ഇതേപോലെ കറിവേപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സ് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുക. ബാക്കിയുള്ളവർക്ക് കുറച്ച് ഉപകാരമായിക്കോട്ടെ അല്ലേ? അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.